നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Neymar Jr അൽ ഹിലാലിനോടൊപ്പം ഗ്രൂപ്പ് ട്രെയിനിങ് ആരംഭിച്ചിരുന്നു. സോ മടങ്ങി വരവിതാ തൊട്ടരികിലെത്തി എന്നുള്ള സൂചനയാണല്ലോ അത്. ഇപ്പോൾ കോച്ച് ഹോർഗെ Jesus പറയുന്നു, Neymar പരിക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തനായിരിക്കുന്നു എന്ന്. ഇന്ന് അൽ ഹിലാലിന് AFC Champions League എലൈറ്റില് മത്സരമുണ്ട്. എതിരാളികൾ അൽ ഷോർത്തയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് മത്സരം. ആ മത്സരം പക്ഷേ അൽ ഹിലാലിന്റെ ഹോം ഗ്രൗണ്ടായ കിങ്ഡം അറീനയിലല്ല. ശരിക്കും അൽ ഹിലാലിന്റെ ഹോം മത്സരമാണിത്. റിയാദിൽ തന്നെ അൽമലാസ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. എന്തായാലും മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഹോർഗെ Jesus Neymar Jr പരിക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനായിട്ടുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Neymar അദ്ദേഹത്തിന്റെ ഇഞ്ചുറിയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇപ്പോൾ റിക്കവർ ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും അദ്ദേഹത്തിന് intensive physical and fitness training ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ മാച്ചസ് കളിക്കാൻ പറ്റുകയുള്ളൂ. ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് മാച്ചസ് കളിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് physical and fitness training, intensive physical and fitness training ആവശ്യമുണ്ട് എന്നാണ് ഹോർഗെ Jesus പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ നെയ്മറുടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറിയിരിക്കുന്നു. പക്ഷെ കളിക്കളത്തിലേക്ക് മടങ്ങി വരണമെങ്കിൽ ഇനിയും ഫിസിക്കൽ ആൻഡ് ഫിറ്റ്നസ് ട്രെയിനിങ് നടത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹം നമ്മൾ കളിക്കളത്തിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് ഇപ്പോൾ ഹോർഗെ ഹീസസിന്റെ വാക്കുകൾ. എന്തായാലും എല്ലാവർക്കും Neymar കളിക്കുമോ എന്നതാണ് അറിയേണ്ടത് എന്നുകൂടി ഇപ്പോൾ ഹോർഗെ Jesus കൂട്ടിച്ചേർക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.